വയനാട് ദുരന്തം: മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എസ്.എൻ.ഡി.പി യോഗം 66 ലക്ഷം കൈമാറി. മന്ത്രി വി.എൻ. വാസവൻ തുക ഏറ്റുവാങ്ങി. വയനാടിന്റെ അതിജീവന പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ആദ്യ സഹായമായി 66 ലക്ഷം രൂപയാണ് നൽകിയത്. കണിച്ചുകുളങ്ങര ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ എം.എൻ. സോമൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ മുഖ്യാതിഥിയായി. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ 25 ലക്ഷം രൂപയും എസ്.എൻ. ട്രസ്റ്റിന്റെ വകയായി 10 ലക്ഷവും കണിച്ചുകുളങ്ങര ദേവസ്വം എസ്.എൻ. ട്രസ്റ്റ് ബോർഡ് അംഗം സുരേഷ് സൗഗന്ധിക, ഉദയംപേരൂർ എസ്.എൻ.ഡി.പി ഹയർ സെക്കൻഡറി സ്കൂൾ, പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ 5 ലക്ഷം രൂപ വീതവും എസ്.എൻ. ട്രസ്റ്റ് ഡയറക്ടർ ബോർഡ് അംഗം പ്രീതി നടേശൻ 3 ലക്ഷവും ചേർത്തല എസ്.എൻ. Trust higher secondary school Ambalappuzha union secretary K.N. Premanandan, Vaikom ആശ്രമം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ, അടിമാലി എസ്.എൻ.ഡി.പി യോഗം ഹൈസ്കൂൾ 2 ലക്ഷം രൂപയുമാണ് കൈമാറിയത്. എസ്.എൻ.ഡി.പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, കെ.എൽ. അശോകൻ, പി.കെ. ധനേശൻ പൊഴിക്കൽ, പി.എസ്.എൻ. ബാബു തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ സഹായം നൽകുമെന്ന് എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഇത്തരം സംഭവങ്ങളിൽ ഏക മനസ്സോടുകൂടി പ്രതികരിക്കുന്ന ഒരു സംസ്കാരം സമ്പന്നമായി കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമാർന്ന സാഹചര്യം. അതാണ് നമ്മൾ ഓഖി ദുരന്തത്തിൽ കണ്ടത്. അതാണ് 2018-ലെയും 19-ലെയും വെള്ളപ്പൊക്കത്തിൽ നമ്മൾ കണ്ടത്. അതാണ് നമ്മുടെ നാട്ടിലെ രൗദ്രം പൂണ്ടുവന്ന ഏറ്റവും വലിയ രൂപത്തിലുള്ള കോവിഡ് എന്ന മഹാമാരിയെ നമ്മൾ നേരിട്ട രംഗവുമെല്ലാം. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം കേരളം ഒരു മനസ്സോടെ സംസ്കാര സമ്പന്നമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇത്തരം ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുന്ന രംഗത്ത് മുന്നോട്ട് നീങ്ങിയിരുന്നു. അത്തരമൊരു സ്ഥിതിവിശേഷം ഈ മഹാദുരന്തത്തിന്റെ മുമ്പിലും കേരളം പ്രകടിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സിഎംഡിആർഎഫിലേക്ക് സഹായ പ്രവാഹം ഒഴുകിക്കൊണ്ടിരിക്കുന്നു, പ്രവാഹം വന്നുകൊണ്ടിരിക്കുന്നു. വലിയ രൂപത്തിൽ നാം തിരിച്ചറിയുകയാണ്. പ്രധാനമായും ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് ഈ ദുരന്തത്തിൽപ്പെട്ടവരിൽ ആശ്രിതരായിട്ടുള്ളവരുണ്ട്. അവരിൽ അവശേഷിക്കുന്ന ആളുകൾ, വീട് നഷ്ടപ്പെട്ടവർ, സ്വന്തക്കാർ നഷ്ടപ്പെട്ടവർ, ഇവരെയെല്ലാം വിളിച്ചുകൂട്ടി അവരുടെ കൂടെ അഭിപ്രായങ്ങൾ തേടി ആ പ്രദേശത്ത് ഇനി താമസിക്കാൻ അസാധ്യമാണെന്ന് ശാസ്ത്രീയമായി പറ്റി പഠനം നടത്തുന്ന കൂട്ടരൊക്കെ തന്നെ വിശേഷിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് ഉന്നതമായ ശാസ്ത്രീയ ധാരണയുള്ളവരെ വെച്ചുകൊണ്ടൊരു പഠന സംഘം തന്നെ പഠനം നടത്തി ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകൾ ഇനിയും ഉണ്ടാവാത്ത പ്രദേശം നോക്കി ഭൂമി കണ്ടെത്താനും ആ കണ്ടെത്തുന്ന ഭൂമി ഉള്ള സ്ഥലങ്ങളിൽ അവർക്കൂടി താല്പര്യമുള്ള രൂപത്തിലുള്ള വാസയോഗ്യമായ വീടുകൾ നിർമ്മിക്കാനും ആ നിർമ്മിക്കുന്ന ഒരു ടൗൺഷിപ്പാക്കി മാറ്റിയെടുക്കാനും ആ ടൗൺഷിപ്പിൽ അവർക്ക് സ്കൂളുകളും കോളേജുകളും അംഗൻവാടികളും അതുപോലെ ആശുപത്രികളും എല്ലാ തരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങളോടും കൂടി ഇവരെയെല്ലാം അധിവസിപ്പിക്കാനുള്ള ഒരു ഭാവനാപൂർണമായ സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കാൻ ആദ്യഘട്ടത്തിൽ ചർച്ച വന്നത്. ഇതെല്ലാ വിഭാഗം ആളുകളുമായും ആശയവിനിമയം നടത്തും. ഇതിൽ സഹായിക്കുന്നവരുടെ എല്ലാ പ്രതിനിധികളോട് ആശയവിനിമയം നടത്തിക്കൊണ്ടായിരിക്കും ഈ കാര്യത്തിലേക്ക് ഗവൺമെന്റ് കടക്കുക. അതിന് നമ്മുടെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും ആഗോളതലത്തിലുമുള്ള ലോകപ്രശസ്തരായ ഉന്നതരെ ഈ രംഗത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് ഇത്തരം മഹാദുരന്തങ്ങളുണ്ടായ പ്രദേശങ്ങളിൽ പിന്നീട് എങ്ങനെയാണ് പുനർജനി പദ്ധതികൾ തയ്യാറാക്കേണ്ടത്, ആ പുനരുദ്ധാരണ പദ്ധതികളിൽ ഏറ്റവും നല്ല മോഡൽ സ്വീകരിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ നടപ്പിലാക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമാണ് ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്.